മക്കളെ, ഞങ്ങള് നിങ്ങളെപ്പോലെയുള്ള മക്കളെ ഞങ്ങൾക്കും ഉണ്ട്. അവരവരുടേതായ ഇത് ഞങ്ങൾക്ക് ജീവിക്കണ്ടേ? അന്വേഷിക്കാനോ തിരക്കാനോ മറ്റുള്ളവരില്ല. ഇല്ലാത്ത ആൾക്കാരുണ്ട്, തിരക്കണ ആൾക്കാരും കാണും. പക്ഷേ.
ഡാമേജിലെ കാശടക്കാൻ പോലും എൻ്റെ കയ്യിൽ കാശില്ല.
കാശില്ല.
ടിക്കറ്റ് മിച്ചം വന്നതിന് എല്ലാം കൊണ്ട് എനിക്ക് 20,000 രൂപ എടുത്തിട്ട് ലോണ് പോലും അടക്കാൻ രക്ഷയില്ല. ഇപ്പം എല്ലാം കുടിശ്ശികയായിപ്പോയി. ഞാൻ പഴയ 5 രൂപ കൈരളി ലോട്ടറി വിറ്റുകൊണ്ട് അന്നൊക്കെ പ്രൈസ് ഉണ്ടായിരുന്നു. പിന്നെ 30 രൂപ ഉണ്ടായിരുന്ന പ്രൈസ്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഈ 40 രൂപ വന്നപ്പം 12 5000 ഒക്കെ അടിക്കുന്നിടത്ത് ഇപ്പം 50 രൂപ അടിച്ചാൽ എന്നാ DC കിട്ടും? 70 രൂപ എടുത്ത് എന്നാ കിട്ടാനാ? അതുകൊണ്ടൊരു കുടുംബം.
എത്ര വർഷമായി ചേട്ടാ? എത്ര വർഷമായി ലോട്ടറി
ഞാനിപ്പോൾ പിന്നെ 19 വയസ്സിൽ ലോട്ടറി കച്ചവടമായിരുന്നു.
തുടങ്ങിയതാണ്? ഇത്രയും ദുരിതം ഈ കാലത്തിൽ വന്നിട്ടുണ്ടോ?
ഇതുപോലെ വന്നിട്ടില്ല. ഇതുപോലത്തെ ഇതും വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ഈ 50-ൻ്റെ ടിക്കറ്റ് അടിച്ചിട്ട് ഈ കടം എങ്ങനെ തീർക്കാൻ ഒരു വീട് കുടുംബം പോലും കഴിയാൻ പറ്റിയല്ല, അറിയാമോ?
സാധാരണക്കാരായ ജനങ്ങൾ, ലോട്ടറി എടുക്കുന്നവർ, ലോട്ടറി വിൽക്കുന്നവർ, ഇപ്പം ഈ ചേട്ടനെ പോലുള്ള ചേട്ടന്മാരൊക്കെ അത്രത്തോളം അവശരാണ്. അവർക്ക് പല ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് അവർക്ക് ചെലവ്, അതായത് മരുന്ന് മേടിക്കാൻ പോലും പൈസ ഇല്ല. ആ സാഹചര്യത്തിൽ കടമെടുത്ത് ഇപ്പോഴും വിശ്വാസത്തിൽ ലോട്ടറി കച്ചവടം നടത്താനായിട്ട് മുമ്പോട്ട് പോവുകയാണ് ആ ചേട്ടനൊക്കെ. സർക്കാർ സത്യമായിട്ടും പറ്റിക്കുകയാണ് ഇവരെ, ഇവരെല്ലാവരെയും പറ്റിക്കുകയാണ്, ഉപദ്രവിക്കുകയാണ്. ഓരോ ദിവസം നിങ്ങൾ ഈ തീരുമാനം മാറ്റാത്തിടത്തോളം കാലം ഓരോ ദിവസം ഇഞ്ചിഞ്ചായിട്ട് ഈ പാവങ്ങളെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. പലരും ഈ ജോലി നിർത്തി, പല സ്ഥലത്തും തട്ട് കാണാനില്ല. നമ്മൾ പ്രതികരണം എടുത്ത ആൾക്കാർ പോലും ആ ജോലിയെ നിർത്തിപ്പോയി എന്നാണ് കേട്ടത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പ്രൈസ് ഇപ്പം 50 രൂപയിൽ നിന്ന് 40 രൂപ ആക്കിയില്ലെങ്കിലും അല്ലാതെ 5000 രൂപ, 2000 രൂപ, 1000 രൂപ പോലുള്ള പ്രൈസുകൾ കൂട്ടുകയും അതുപോലെ ഈ 50 രൂപ 100 രൂപ പോലുള്ള സാധാരണക്കാരടക്കം പരിഹസിക്കുന്ന പിച്ചക്കാർക്ക് തുല്യം കാണുന്ന പോലുള്ള സമ്മാനങ്ങളൊക്കെ കുറയ്ക്കുകയും ചെയ്യുക. അതൊന്നും വേണ്ട. മിനിമം ഒരു 500 രൂപ, പിന്നെ 5000 രൂപ കൂട്ടുക, 2000 രൂപ തിരിച്ചു കൊണ്ടുവരിക. അത്തരത്തിൽ പ്രൈസ് ഘടനയിലെങ്കിലും ഒന്ന് മാറ്റങ്ങൾ വരുത്തി ഈ പാവങ്ങളെ രക്ഷിക്കണം. അല്ലെങ്കിൽ കടക്കണി കിടന്ന് ഇതുങ്ങളൊക്കെ ആത്മഹത്യ ചെയ്യേണ്ട സിറ്റുവേഷൻ വരെ ഇവിടെ ഉണ്ടാവും. അത്രത്തോളം ദാരുണമാണ് ഈ സിറ്റുവേഷൻ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വൈകിപ്പിച്ച് വൈകിപ്പിച്ച് വെക്കാതെ എത്രയും പെട്ടെന്ന് ഈ ഒരു ലോട്ടറി പ്രതിസന്ധിക്ക്, ഈ സാധാരണക്കാർക്കും സാധാരണ തൊഴിലാളികൾക്കും ഇടയിലുള്ള പ്രതിസന്ധി, അല്ലാണ്ട് മാഫിയകൾ വലിയ ഏജന്റുമാരുടെ കാര്യമല്ല നമ്മൾ പറയുന്നത്. സാധാരണക്കാർ മറ്റൊരു ജോലിയും ചെയ്യാനായിട്ട് പറ്റാതെ ഈ ലോട്ടറി മുഖാന്തരം കച്ചവടം നടത്തി സാമാന്യം വീട്ടിലൊരു അരിയെങ്കിലും മേടിച്ചു കൊടുത്തിരുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു നല്ല കാര്യം നിങ്ങൾ ചെയ്യണം. എത്രയും പെട്ടെന്ന് ഈ പ്രൈസ് ഘടനയിലേക്കൊന്ന് മാറ്റം വരുത്തി ഈ പാവങ്ങളുടെ വിഷമത്തിന് ഒരു പരിഹാരം കണ്ടെത്തണമെന്ന് മാത്രമേ പറയാനുള്ളൂ.